നെഹ്റു കുടുംബത്തെ രൂക്ഷമായി വിമർശിച്ച് ശശി തരൂർ. കർശനവും ക്രൂരവുമായ അടിയന്തരാവസ്ഥ അത്യാവശ്യമെന്ന് കരുതിയത് ഇന്ദിരയാണ്. ഇന്ദിരയുടെ മകൻ സഞ്ജയ് നടത്തിയത് കൊടും ക്രൂരതകളെന്ന്, അൻപത് വർഷങ്ങൾക്കിപ്പുറവും അടിയന്തരാവസ്ഥ കാലഘട്ടം ഭാരതീയരുടെ ഓർമ്മകളിൽ മായാതെ നിൽക്കുമെന്നും ശശി തരൂർ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്നത്തെ ഭാരതം അഭിവൃദ്ധിപ്പെടുമെന്നും ജനാധിപത്യം കൂടുതൽ ശക്തി ആർജിച്ചതായും തരൂർ ലേഖനത്തിൽ അഭിപ്രായപ്പെട്ടു.
പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ അടിയന്തരാവസ്ഥ പാഠം ഉൾക്കൊണ്ട് എന്ന തലക്കെട്ടിൽ ശശി തരൂർ എഴുതിയ ലേഖനത്തിൽ രൂക്ഷ വിമർശനങ്ങളാണ് നെഹ്റു കുടുംബത്തിനെതിരെ ഉയർത്തുന്നത്. അടിയന്തരാവസ്ഥ രാജ്യത്തെ ഇരുണ്ട കാലഘട്ടമാണ്. പറഞ്ഞറിയിക്കാനാകാത്ത വിധമുള്ള ക്രൂരതകളായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടമെന്ന നീണ്ട ഇരുപത്തിയൊന്ന് മാസം നടന്നത്. എല്ലാ മൗലിക അവകാശങ്ങളും റദ്ദാക്കപ്പെട്ടെന്നും ഭാരതത്തിന്റെ അടിസ്ഥാന ഭരണഘടനാ തത്വങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെട്ടുവെന്നും തരൂർ കുറ്റപ്പെടുത്തി. പത്രങ്ങളുടെ വാ മൂടിക്കെട്ടി, രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. നിയമ സംവിധാനങ്ങൾ സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടു.